Hello guys, welcome back to our channel. So this is OuRWoRLd. അപ്പൊ ഇന്ന് നമ്മൾ വെക്കേഷൻ ആയിട്ട് വീട്ടിൽ നിന്ന് ബോറടിച്ച് പണ്ടാരടങ്ങിയിട്ട് നമ്മൾ ലാസ്റ്റ് ഒന്ന് വണ്ടി എടുത്ത് പുറത്ത് പോകാന്ന് വിചാരിച്ചു. നമ്മൾ നേരെ ശോഭയ്ക്കാണ് പോണത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ശോഭയത്തെ ഒരു വ്ളോഗാണ്,
അപ്പൊ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് പോണ വഴിക്ക് വിശേഷങ്ങൾ കാണാം.
കാണാം ഗൈസ്. അപ്പൊ നമ്മുടെ ദീദിയാണ് വണ്ടി എടുക്കുന്നത്.
ഈ സന വണ്ടി എടുക്കുമ്പോ ഒരു പേടിയാണ്.
റോഡൊക്കെ പൊളി പൊളിച്ച് പൊളിച്ചിട്ടൊക്കെ ആണ്.
അപ്പൊ നീ ഇപ്പൊ പെട്ടെന്ന് ഹോൺ അടിച്ചോ.
ഫുള്ള് റോഡ് പണിയായിട്ട് ഫുള്ള് പൊളിച്ചിട്ടൊക്കെയാണ്.
നമ്മൾ വളഞ്ഞ് മൂക്ക് പിടിച്ചിട്ട് വേണം ഇപ്പൊ നമ്മളൊന്ന് കേച്ചേരി എത്താൻ.
ആ തന്നെ എളുപ്പം വഴിയാണ് ഞങ്ങൾക്ക്. ആ വഴി നേരെ പോയി കുറച്ച് പോയാൽ ഞങ്ങളുടെ കേച്ചേരി എത്തി. ഇതിപ്പോൾ ഞങ്ങൾ വളഞ്ഞ് തിരിഞ്ഞ് മുക്ക് പിടിച്ചിട്ട് വേണം പോകാൻ. അവിടെ ഒക്കെ പൊളിച്ചിട്ടൊക്കെയാണ്, ഇതുപോലൊന്നും ഇല്ല അവിടെ കാണാൻ. അപ്പൊ ഗൈസ്, ഇതാ നമ്മള് ശോഭയ്ക്ക് എത്തിയിട്ടുണ്ട്. പ്രോ ഡ്രൈവർ അല്ലാ. അപ്പൊ നമ്മൾ എത്തിയിട്ടുണ്ട്.
ഏട്ടാ mobile താക്കോല്
How was your experience?
guys, ഈ സാധനത്തുമ്മ കേട്ടിന് ഞാൻ ആദ്യമായിട്ട് അതുമ്മ കയറും.
വയർത്തൊലിച്ച് നമുക്ക്.
ആക്സിലേറ്റർ കൊടുത്ത് കയറ്റാൻ കുറച്ച് പാടുപെട്ട്. അതിന്റെ കൂടെ ഈ സാധനങ്ങൾ ഇതിന് മതി മതി പറയും, ഇനിയും പോവാണ്ടാവും. എന്നാലും ഇങ്ങനെ കേൾപ്പിക്കും മനുഷ്യന്മാർ.
എനിക്ക് ആ സാധനം കാണുന്നില്ല.
ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞില്ലേ വാ.
പാർക്കിങ് ചെയ്യാൻ വേണ്ടി വയർത്തൊലിച്ചിട്ട് മൈക്ക് ഡ്രസ്സ് എടുക്കണം.
ഇല്ല. ഇതാ ലൈഫ് സ്റ്റൈൽ കയറിക്കോ. സുഡിയോ സുഡിയോയില് താഴത്തല്ല.
ആ ഗൈസ്, എനിക്ക് ഡ്രസ്സ് എടുക്കണം.
ആ സ്റ്റുഡിയോ താഴെ. ഹനയുടെ വക എനിക്കൊരു ഡ്രസ് ഉണ്ട്. അവള് ഇപ്പൊ എന്റെ ഡ്രസ്സാണ് ഇട്ടിക്കണേ.
ഞാനാണ് അനിയത്തി, ഞാനാണ് അനിയത്തി.
അപ്പൊ ആ എന്റെ ഡ്രസ്സാണ് ഇട്ടിക്കണേ.
എനിക്കൊന്നും ഇതുവരെയായിട്ട് എടുത്തന്നില്ല.
അപ്പൊ അതിന്റെ പകരം എനിക്ക് വേറെ ഡ്രസ്സ് വാങ്ങിച്ചു തരണം.
ഓ ഗൈസ്, നമുക്ക് വൃത്തി ഡ്രസ്സൊക്കെ ട്രൈ ചെയ്യാം ഗൈസ്.
ആലിയ കട്ടിന്റെ
എനിക്ക് ഇങ്ങനത്തെ അല്ല, ഈ ടൈപ്പ് ഡ്രസ്സ് ഏതാടാ നമുക്ക്?
എനിക്ക് എനിക്ക് ഇങ്ങനത്തെ മതിയോ ശേഷിക്ക്? ഇതിന്റെ വലുതെടുക്ക്, ഇതിന്റെ വലുത്.
എനിക്ക് ഇങ്ങനത്തെ ഒന്നും വേണ്ട, എനിക്ക് വേണ്ട. ഇത് ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്. ട്രൈ ചെയ്യാലോ. നമുക്ക് ഡ്രസ്സ് മാറ്റാൻ മൂടില്ല, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വന്നെടുക്കാം. നമുക്ക് ട്രെൻഡ്സിലും കൂടെ ഒന്ന് കയറാം. വെറുതെ തരാ വരെ അങ്ങോട്ട് നടക്കുക, അത്ര തന്നെ, വേറെ പണിയൊന്നുമില്ല. എനിക്കൊരു ഡ്രസ്സ് എടുക്കണം എന്നുണ്ട്, നമുക്ക് നോക്കി നോക്കാം. ഗൈസ്, നമുക്ക് ഉമ്മാനോട് കുറച്ച് കാര്യം പറയാം. ഉമ്മാ, എനിക്കേതെങ്കിലും മൂന്ന് ഡ്രസ്സ് എടുത്താൽ ഞാൻ ട്രൈ ചെയ്യാം.
ഇപ്പൊ ഉണ്ടോ
ഏ ആ ട്രൈ ചെയ്യാം.
അവളെടുത്തോട്ടെ, അവൾ ട്രൈ ചെയ്തോട്ടെ.
ഉമ്മച്ചി ഇടുന്ന പറയുന്നതൊക്കെ ഞാൻ ഇപ്പോൾ ട്രൈ ചെയ്യാം ഗൈസ്.
വെറൈറ്റി ഡ്രസ് ഇടുവോ?
ആ എന്തായാലും എന്തായാലും ആടും, അതാ ഞാൻ പറഞ്ഞേ.
ഇടുവോ ഇടുവോ? ആ അന്ന് ഞാൻ നീ
പാൻ്റാണ്, ടോപ്പ് മതി.
പാൻറ് വേണ്ട,
ഉം.
ഞാൻ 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 ഇട്ട പോലെ ഇടുമോ?
ആടാ.
രസമുണ്ടേ.
ശരി, ഒരു പണ്ടത്തെ ഒരു മോഡൽ.
ഇതും ഇതും കൂടി ഇതും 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 ഇടും.
അയ്യ, പാൻറ് വേണ്ട ഞാൻ പറഞ്ഞേ. അയ്യ, ഇപ്രാവശ്യത്തെ സക്കാത്ത് ഞാൻ ഫുള്ള് ചെലവാക്കും ഗൈസ്.
ചെലവാക്കും ചെലവാക്കും.
അതും
ഇൻട്രസ്റ്റ്
ആ എനിക്ക് മൂന്നെണ്ണം എടുത്താ.
ഞാനിവിടെ അങ്ങനത്തെ കാണാനില്ല. അപ്പൊ ആ മറ്റോടത്ത് കണ്ടപ്പോ ഇട്ടൂല.
ഏതാ?
Tom and Jerry.
എവിടെ? ഇതുപോലത്തെ ഞാൻ അന്ന് റീൽസ് ഇട്ടത് നല്ല ഇഷ്ടമായി. മൂടിയായിരുന്നു. ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ് ഗൈസ്. വെറുതെ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാനുള്ള എല്ലാതും ഉണ്ട്. ഇത്ര മതി, നാളുണ്ട് ഇതില് ഗൈസ്. നമുക്ക് ഇത്രയും ഡ്രസ്സ് ഉണ്ട് ഗൈസ്. വെറുതെ നമുക്ക് ട്രൈ ചെയ്ത് മടുക്കും. എങ്ങനെയുണ്ട്? ഇഷ്ടമായില്ലല്ലോ ചേട്ടാ? എങ്ങനെയുണ്ട്? ഡ്രസ്സുണ്ടോ? ജസ്റ്റ് എനിക്ക് അന്ന് ഹൂടി ഭയങ്കര ഇഷ്ടമായി. എന്തേപോലത്തെ ഇത് എത്ര രൂപ?
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഭയങ്കര ലൂസ്.
പിന്നെ
ഓവർ സൈസാ. ഇത് മറ്റേ ടൈപ്പാണെങ്കിൽ കുറച്ചുകൂടെ ഭയങ്കരമായിരുന്നു.
കയ്യോന്ന് എനിക്കിഷ്ടമായി.
ഇതേപോലെ
ഇതെന്തത്? ഗൈസ് നല്ല രസമുണ്ടല്ലേ? കുറച്ച് ലൂസ് ഉണ്ട്.
ഇതിന്റെ ചെറിയ സൈസ്
പക്ഷെ നല്ല രസമുണ്ടല്ലേ?
എടുത്തടി.
എത്ര രൂപ?
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എൻ്റെ ബഡ്ജറ്റ്. കേസിന് നമുക്ക് ഇറങ്ങാം. കെ എഫ് സി അടിയാം. നോക്ക്, നല്ല രസമുണ്ടല്ലേ? ആ ആ ഫിഷൊക്കെ കഴിഞ്ഞ് കുറേ ആയില്ലേ?
ഞങ്ങൾ ഇവിടെയല്ല, ഞങ്ങൾ ട്രിവാൻഡ്രമാണ്. ആ ആ
ഹലോ നമ്മളിതാ കെ എഫ് സിയിലേക്ക് വന്നിക്കാണ്. നമുക്ക് കെ എഫ് സിയുടെ സെവൻ മിനിറ്റ് നമുക്ക് നോക്കി നോക്കാം.
സമയം നോക്കൂ, പതിമൂന്ന് ഒന്ന് നാൽപ്പത്തൊമ്പത് ഒന്ന് നാൽപ്പത്തൊമ്പതാണ്.
നിൽക്ക് നിൽക്കുന്നു,
അപ്പൊ ഏകദേശം എത്ര മണി? അമ്പത്തി ആറ് അമ്പത്തിനും കിട്ടണം, ഇല്ലെങ്കിൽ നമുക്ക് എക്സ്ട്രാ ചിക്കൻ.
നമുക്കത് കിട്ടാൻ ചാൻസ് ഇല്ല. അല്ലാ റബ്ബേ, ഇവിടെ നല്ല തിരക്കുണ്ട്, അതുകൊണ്ട് ചിലപ്പോൾ കിട്ടാൻ ചാൻസും ഉണ്ട്. ഇപ്പൊ സമയം എത്രയായി?
ഇപ്പൊ സമയം ഒന്നേ അമ്പത്തേഴായി. ആറ് മിനിറ്റ് ഏഴ് മിനിറ്റ് കഴിഞ്ഞിപ്പോ എട്ടാമത്തെ മിനിറ്റിലേക്കാണ് കിടക്കുന്നത്.
ഏ
അതൊന്നും അങ്ങോട്ട് പിടിക്കേ, അവിടെ പിടിക്കേ, അവിടെ വന്നിട്ടില്ല പറയേ, അവിടേക്ക് കാണിക്കേ, ടേബിള് കാണിക്കേ.
ഇതാ ഗൈസ്, ഇത് ഇത് നമ്മുടെ സാധനമില്ല, നമുക്ക് നോക്കാം ഗൈസ്. നമ്മൾ വിളിച്ചിട്ടുണ്ട് ഗൈസ്.
നിങ്ങൾക്ക് ബർഗറും റോളും ടേബിളിലേക്ക് കൊണ്ടുവന്നു തരാം കേട്ടോ.
ആ അതെ, സെവൻ മിനിറ്റ് പോളിസി.
ആ.
അപ്പൊ സെവൻ മിനിറ്റ് കഴിഞ്ഞപ്പോ നമ്മുടെ ഇത് എത്തി. പക്ഷെ ഇതിലാകെ സ്ട്രിപ്സും ഫ്രൈസും കോക്കും മാത്രമേ ഉള്ളൂ. ബാക്കി അവർ ടേബിളിലേക്ക് എത്തിച്ചേരാന്ന് പറഞ്ഞത്. ഏഴ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് പന്ത്രണ്ട് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ആയി.
അതാണ് സൂത്രാണ്.
പതിനഞ്ച് മിനിറ്റ് ആയി. എന്നിട്ടും അവർ നമ്മുടെ ബർഗറും സാൻഡ്വിച്ചും കൂടെ എത്തിയിട്ടില്ല. ചോദിച്ചപ്പോൾ അവരൊരു ചെറിയൊരു പീസ് വിങ്സ് മാത്രം തന്നു.
ഇഷ്ടമായോ? കഴിച്ച് ഗൈസ്, നമ്മുടെ സാധനം വന്ന് ഗൈസ്.
ഞാൻ ഇതില് മസാല വന്നിട്ടില്ല, ഉള്ളില് മൈനസ് സബോള വെച്ചിട്ടാ.
ഇഷ്ടമായോ? സവാള മൈനസ് വേറെ ടേസ്റ്റിലെ
ഉം. ഉം.
നമുക്ക് സുഡിയോ കയറാം. സുഡിയോ നമുക്ക് നല്ല ഓഫർ ഉണ്ടോ എന്ന് നോക്കാം ഗൈസ്. സുഡിയോയുടെ പണി തുടങ്ങി ഗൈസ്. സുഡിയോയിൽ വന്ന മെയിൻ സംഭവം അത്. അയ്യോ നാടാ ഇത് ഗൈസ്. ഇതാ അവിടെ ഒരാൾ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ പിന്നെ നമ്മളെ വീട്ടിൽ നിന്നിട്ട് ലിപ്സ്റ്റിക്കാണ് ഗൈസ്. ഗൈസ് നമുക്ക് കുറച്ച് വെറൈറ്റി ഹായ് നല്ല നല്ല ബാഗ് പോലെ ഉണ്ട്.
വാങ്ങിയാലോ നമുക്ക്?
ഡൺ.
ഇതിന്റെ അടിഭാഗം അടിച്ചിട്ട് ബാഗ് ഇട്ടിട്ടാണ്.
ആ സീനെ നമുക്കിനി കുറച്ച് ചെരുപ്പൊക്കെ നോക്കാം ഗൈസ്. ഹായ്, ഡയറി മിൽക്ക് പോലെ ഉണ്ടല്ലേ
ബബ്ലി.
ഗൈസ്? ഇത് നോക്കുന്ന നല്ല അടിപൊളി വെറൈറ്റി സംഭവം. ഇത് ഷൂ മാതിരി കാണുമ്പോൾ ഷൂ പോലെ അല്ലേ? ഷൂ മാതിരി.
പക്ഷെ കോളേജിലേക്ക് സ്കൂളിലേക്ക് ഇടാൻ പറ്റുമോ?
അത് ഫസ്റ്റ് ഡേ ഒക്കെ ഇടാം. പിന്നെ ഊര്. പക്ഷെ ഇത് ഷൂ അല്ല, കാണുമ്പോൾ ചെരുപ്പ്, പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ ഷൂ മാച്ച്. നല്ല രസമുണ്ടല്ലേ? എടുക്കാല്ലേ ഗൈസ്? അപ്പം ഞാനിത് സെലക്ട് ചെയ്തു. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. എനിക്കിഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതാ ഇത് ട്രൈ ചെയ്യാൻ പോവാണ്. നമ്മൾ ഉമ്മച്ചിക്ക് ഒരു ചെരുപ്പ് എൻ്റെ വക എൻ്റെ വക എടുത്തിട്ടുണ്ട്. ബില്ലടിച്ചിട്ടില്ല. പിന്നെ എനിക്കൊരു ചെരുപ്പ് എടുത്തിട്ടുണ്ട്. ആ ചെരുപ്പ് ഇഷ്ടമായോ എന്തായാലും കമൻറ്റ് ചെയ്ത്. ഒരു റെയിൻബോ കളറാണ്, ഭയങ്കര ഉദിച്ച് നിൽക്കുന്നൊരു കളറാണ്. അപ്പോൾ ഇഷ്ടമായി എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടമായില്ലെങ്കിലും ഇഷ്ടമായാലും കമൻറ്റ് ചെയ്യണം. അതാ ദീദിക്ക് ട്രയൽ ചെയ്യാൻ, വെറുതെ ട്രയൽ ചെയ്ത് നടക്കാൻ ദീദി ഇങ്ങനെ നോക്കിക്കൊണ്ട്.
ഗൈസ്, നമുക്കിതൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് തരാം.
അമ്മി, are you ready?
പാന്റിന്റെ കൂടെ നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല ഇഷ്ടായ?
പാന്റിന്റെ പാന്റിന്റെ കൂടെ നല്ല ഭംഗിയുണ്ടല്ലേ?
നമ്മ അങ്ങക്കൊരു വളിഞ്ഞ ചിരി. ഈ വൈറ്റ് പാനിട്ടുണ്ട് ദീദിക്ക് എല്ലാം മാച്ചുണ്ട്. മനോളിക്ക് മാ
സ്റ്റൈലുണ്ട്.
അതിനല്ലതാണ്
ബ്ലസ്.
ലിപ്സ്റ്റിക് ഈ സൈഡിലോടി കൊടുത്തിട്ട്
ആ വേണ്ട വേണ്ട വേണ്ട. ആ
blush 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 blush.
ബ്ലഷ്. അയ്യേ, നല്ല രസമുണ്ടല്ലേ? നമുക്ക് ബ്ലഷ് ആക്കാം ഗൈസ്. ബ്ലഷ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അയ്യോ, ഈ ബ്ലഷ് എന്ത് ഇവിടെ പോയേ? ഇങ്ങോട്ട് വന്നാൽ മട എക്സ്പ്രഷൻ കാണാൻ പറ്റുള്ളൂ.
എനിക്ക് പാൻറ്റിട്ട് നന്നായി നന്നായി ഗൈസ്. ഏത് ഡ്രസ് ഇട്ടാലും അതിന് നല്ല മാച്ച് ഉണ്ട്. ഏതതില്ല ഏത് ഇഷ്ടം, ഏതാ ഞങ്ങൾ എടുത്ത് എന്ന് നോക്കുന്ന ഗസ് ചെയ്യണ്.
Expression expression expression.
അത് എക്സലാണ്.
ഞങ്ങൾക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് ഞങ്ങളിപ്പോ തന്നെ തൊട്ട്. കൊള്ളാമോ? ദീദിക്ക് മാച്ച് ഉണ്ട്, എനിക്ക് കളർഫുള്ളാ, എനിക്ക് മാച്ചില്ല. വാ, ഇത് ഉമ്മച്ചിക്കാണ് കേട്ടോ ഗൈസ് ഞാൻ വാങ്ങിച്ചു കൊടുത്തത്. ഒരു thank you.
Thank you അല്ല, thanks.
Guys, ഇനി നമ്മള് മൗസി കുടിക്കാൻ വേണ്ടി പോവാണ്. അത് ദീദിയുടെ വകയാണ് ഗൈസ് ചെലവ്.
ഇവൾക്ക് ഹനാക്ക് തീരെ വകയെന്നുള്ളതുകൊണ്ട് അവൾക്ക് കുറെ നേരം ഈ വയറ്റിലിങ്ങനെ മുട്ടാൻ തുടങ്ങിയിട്ട്.
കെ എഫ് സിന്റെ വകയാണ് ഗൈസ്. പിന്നെ ഉമ്മച്ചിക്ക് ഞാൻ ചെരുപ്പ് വാങ്ങിച്ചു കൊടുത്ത്. പിന്നെ ചെരുപ്പ് മാറ്റി.
എനിക്കൊന്നും വാങ്ങിച്ചതില്ല ഗൈസ് ഇവള്.
പിന്നെ അനിയത്തിയായ ഞാനാണോ വാങ്ങിച്ചു കൊടുക്കുന്നത്, മൂത്തതായ ദീദിയാണോ വാങ്ങിച്ചത്? കമന്റ്.
ഓയിലും സ്പെഷ്യൽ.
ഗൈസ്, ഇത് റോയലും സ്പെഷ്യലാണ്, നമുക്ക് കഴിക്കാം ഗൈസ്.
നല്ല വീഡിയോ എടുക്കാൻ
ഇത് കൊള്ളാം ഗൈസ്. നോ നോക്കുമ്പോൾ ഫുള്ള് മഞ്ഞമയം നോക്ക്.
Few minutes later. Few minutes later.
Video ആണ്, വീഡിയോ ആണ്. നമ്മളിതാ ഷോപ്പിൽ നിന്ന് ഇറങ്ങുകയാണ്. നമ്മളിതാ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നെസ്റ്റോക്ക് വിടുകയാണ്. ഫാത്തിമയിലൊക്കെ കയറിയ സമയത്ത് നല്ല റേറ്റ് ഉണ്ട് സാധനങ്ങൾക്കൊക്കെ. അപ്പോൾ നെസ്റ്റോയിലാവുമ്പോൾ നമുക്ക് നല്ല റീസണബിൾ റേറ്റിന് നല്ല കിട്ടാ. അവിടെ കിട്ടുന്നേക്കാൾ ഇരട്ടി കാശാണ് ഇവിടെ. അപ്പോൾ നമ്മൾ വിചാരിച്ചു നേരെ നെസ്റ്റോക്ക് പോകാൻ. അപ്പോൾ അധികമൊന്നുമില്ലല്ലോ, ഒന്ന് രണ്ട് രണ്ട് മൂന്ന് കിലോമീറ്റർ അല്ലേ ഉള്ളൂ.
രണ്ട് കിലോമീറ്റർ കഷ്ടം.
ആ രണ്ട് കിലോമീറ്റർ കഷ്ടി. അപ്പോൾ അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ നേരെ നമ്മൾ വിചാരിച്ചു നേരെ നമ്മൾ നെസ്റ്റോയിൽ പോവാന്ന്.
ഇയാളെന്താ പോകും?
അപ്പോൾ നെസ്റ്റോയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് കാണാം.
അപ്പോൾ നമ്മളിതാ നെസ്റ്റോയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നെസ്റ്റോയിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. എനിക്ക് ആകെ ടയർഡായി ഗൈസ്, എനിക്ക് വീട്ടിൽ പോകണം ഗൈസ്. ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആയി നിൽക്കണ ഒരു ഷെയ്ഡാണ് ഗൈസ്. അയ്യോ, എല്ലാവരും ട്രൈ ചെയ്യാൻ വേണ്ടി നമുക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിതാ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്
കളർ ഇപ്പൊ ഭയങ്കര ഡാർക്കായ പോലെ.
ഗൈസ്. ഇതാ നമ്മൾ നെസ്റ്റോത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതാ ഇറങ്ങാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ വീട്ടിൽ പോവാണ് ഗൈസ്. ഈ നോക്ക് ഗൈസ്, എനിക്കിരിക്കാൻ സ്ഥലമില്ല, ഫുൾ സാധനം.
പക്ഷെ എനിക്കിരിക്കാൻ സ്ഥലമുണ്ട്.
അതിനി
അതിന്റെ വീഡിയോ കാണാം.
ഇല്ലെങ്കിൽ
വായോ ഗായ്സ്, നിങ്ങളെല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരം നമ്മൾ നിങ്ങളെല്ലാരും പറഞ്ഞ Dazzler D L zero two five shade വാങ്ങിയിട്ടുണ്ട്.
D
ആ D L C zero five currently ഞാൻ Zero two five zero two five currently ഞാനിപ്പോൾ അതാണ് ഇട്ടിരിക്കണത്.
Zero five.
നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്തായാലും വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. ചിലപ്പോൾ ഇട്ടിട്ടുണ്ടാവും. എല്ലാവരും പോയി ചെക്ക് ചെയ്യുക.